ഹലോ ഫ്രണ്ട്സ്, Malappuram Garments പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. എല്ലാവർക്കും സുഖമാണെന്ന് കരുതുന്നു. നമ്മളിന്ന് വന്നിരിക്കുന്നത് നല്ല അടിപൊളിയായിട്ടുള്ള നൈറ്റീസുകളായിട്ടാണ്. ഇന്ന് കാണിച്ചിരിക്കുന്നതെല്ലാം സിംഗിൾ നൈറ്റീസുകളാണ് കേട്ടോ. ഷാൾ നൈറ്റി ഇതിൽ കാണിക്കുന്നില്ല, കാരണം നമ്മൾ തുടർച്ചയായിട്ട് ഇപ്പോൾ ഒരുപാട് നമ്മൾ ഷാൾ നൈറ്റി തന്നെയാണ് കാണിക്കുന്നത്. അപ്പം എല്ലാവരും പേഴ്സണലായിട്ട് ചോദിച്ച് സിംഗിൾ നൈറ്റി കാണിക്കാവോ എന്ന് ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പം നമുക്ക് സിംഗിൾ നൈറ്റിയാണ് നമ്മൾ ഇന്നത്തെ വീഡിയോസിൽ കാണിച്ചിട്ടുള്ളത്. എല്ലാം 56 ഇഞ്ച് തന്നെയാണ്. ചെസ്റ്റ് വീതി നമ്മൾ ഇതിൽ തന്നെ കാണിക്കുന്നുണ്ട്. 48 ഇഞ്ച് വരുന്നുണ്ട്. ഇത് പ്രൈസ് വരുന്നത് 240 റേറ്റിൻ്റെയാണ് കേട്ടോ. അപ്പം ഈ 240 റേറ്റിൻ്റെയൊക്കെ XXL ആണ് വരുന്നത്. അതായത് 48 ഇഞ്ചോളം വിടുത്ത് വരുന്നുണ്ട്. 46 48 ഇഞ്ചോളം ചെസ്റ്റ് വീതി വരുന്നുണ്ട് കേട്ടോ. അപ്പം നിങ്ങൾക്ക് ഇഷ്ടപ്പെടുവാണെങ്കിൽ പെട്ടെന്ന് തന്നെ സ്ക്രീൻഷോട്ട് എടുത്ത് താഴെ കാണുന്ന വാട്സപ്പ് നമ്പറിൽ നിങ്ങൾക്ക് മെസ്സേജ് അയക്കാം. അതുപോലെ തന്നെ നമ്മളിതിൻ്റെ ലാസ്റ്റ് നമ്മൾ എല്ലാ പ്രാവശ്യവും നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ ഓഫറിൽ ഇട്ടിരിക്കുന്ന പോലെ തന്നെ അതേ സെയിം നൈറ്റി അല്ല, അതേ റേറ്റിലുള്ള നൈറ്റീസുകൾ XL ആണ് കേട്ടോ വരുന്നത്. അത് നമ്മൾ ഇതിൻ്റെ ലാസ്റ്റ് വീഡിയോസിൽ നമ്മൾ ഇട്ടിട്ട് ഇതിൻ്റെ ലാസ്റ്റിൽ നമ്മൾ ഇട്ടിട്ടുണ്ട്. അപ്പം നിങ്ങൾക്ക് അത് വേണമെന്നുള്ളവർ അതും സ്ക്രീൻഷോട്ട് എടുത്ത് അയക്കാം. ഈ ഒരു 240 നൈറ്റി എടുക്കുവാണെങ്കിൽ രണ്ടെണ്ണം എടുക്കുവാണെങ്കിൽ ഫ്രീ ഷിപ്പിംഗ് ആണ് വരുന്നത്. ഒന്ന് എടുക്കുമ്പോൾ 42 രൂപ ഷിപ്പിംഗ് ചാർജ് ഉണ്ടാവും. രണ്ടെണ്ണം എടുക്കുകയാണെങ്കിൽ ഫ്രീ ഷിപ്പിംഗ് വരും. അതുപോലെ തന്നെ മൂന്നെണ്ണം നാലെണ്ണം ഒക്കെ നിങ്ങൾക്ക് എടുക്കാം. ഇനി ഹോൾസെയിലായിട്ട്, അതായത് കച്ചവടത്തിനൊക്കെ വേണ്ടിയിട്ട് എടുക്കുന്നവരാണെങ്കിൽ മിനിമം ഒരു 10 എണ്ണമെങ്കിലും എടുക്കണം കേട്ടോ. എന്നാൽ മാത്രമാണ് നമുക്ക് ഹോൾസെയിൽ റേറ്റും തരാൻ പറ്റുള്ളൂ. ഹോൾസെയിലായിട്ട് നിങ്ങൾ എടുക്കുവാണെങ്കിൽ മിനിമം 10 എണ്ണം വെച്ചിട്ട് എടുക്കുവാണെങ്കിൽ നമ്മൾ മാക്സിമം റേറ്റ് കുറച്ചിട്ടാണ് തരുന്നത്. അതുകൊണ്ട് തന്നെ ഷിപ്പിംഗ് ചാർജ് ഉണ്ടാവും. ഹോൾസെയിൽ റേറ്റ് പ്ലസ് അതിൻ്റെ കൂടെ ഷിപ്പിംഗ് ചാർജും ഉണ്ടാവും. ഏകദേശം 2000-നുള്ളിൽ നിങ്ങൾക്ക് പർച്ചേസിങ് ചെയ്യാം കേട്ടോ സിംഗിൾ നൈറ്റീസുകളാണെങ്കിൽ. ഇനി ഷാൾ നൈറ്റി ഇതിൻ്റെ കൂട്ടത്തിൽ എടുക്കണം എന്നുള്ളവർക്ക് അങ്ങനെ എടുക്കാം കേട്ടോ. ഇനി അതിൻ്റെ കൂട്ടത്തിൽ മെറ്റീരിയൽ വേണമെന്നുണ്ടെങ്കിൽ അത് അതിൻ്റെ കൂട്ടത്തിൽ എടുക്കണം. ടോട്ടൽ 10 എണ്ണം എടുത്താൽ മതി. ഒരേ സെറ്റ് തന്നെ 10 എണ്ണം എടുക്കണം അങ്ങനെ നിർബന്ധമൊന്നുമില്ല കേട്ടോ. ഈ ഒരു മോഡൽ എന്ന് പറയുന്നത് നമ്മളിപ്പോൾ ഫസ്റ്റ് കാണിച്ചിരിക്കുന്ന ഈ മോഡലും ഈ മോഡലെന്ന് പറയുന്നത് നൈറ്റ് അല്ലാതെ മെറ്റീരിയൽ മേൽ തന്നെ വരുന്ന ഡിസൈനിങ് ആണ്. നമുക്ക് പ്രിൻറ്റ് ടൈപ്പില്ലേ അതല്ല കേട്ടോ. ഇത് നൈറ്റ് മേൽ തന്നെ വരുന്ന ഡിസൈനിങ് ആണ്. ഒരുപാട് പേര് നമ്മളോട് പേഴ്സണലായിട്ട് ചോദിക്കുന്നതാണ്, നമുക്ക് കച്ചവടം ചെയ്യാൻ വേണ്ടിയിട്ടാണ്. അതാകുമ്പോൾ പ്രിൻറ്റ് ടൈപ്പ് ആരും എടുക്കുന്നില്ല. പ്രിൻറ്റ് ടൈപ്പ് ആകുമ്പോൾ നമുക്ക് ചില ആൾക്കാർക്കൊന്നും ഇഷ്ടപ്പെടുന്നില്ല എന്ന് പറയുന്നുണ്ട്. അപ്പം അങ്ങനത്തെ അതായത് നൈറ്റ് മേൽ തന്നെയുള്ള ഡിസൈനിങ് വേണം എന്ന് പറയുന്നവരുണ്ട്. അപ്പം ഞാൻ പറഞ്ഞപ്പോൾ മോഡലായിട്ട് വരുന്നതൊക്കെ പ്രിൻറ്റ് ടൈപ്പിൽ തന്നെയാണ് വരുന്നത്. പ്രിൻറ്റ് ടൈപ്പിലല്ലാത്തത് മോഡൽ കുറവായിരിക്കുന്നു. പക്ഷേ ഇപ്പോൾ നമുക്ക് മോഡലിൽ ഒരു പ്രിൻറ്റ് ടൈപ്പിലല്ലാത്ത നമുക്ക് മോഡലിൽ കിട്ടിയിട്ടുണ്ട്. അതാണ് ഇപ്പോൾ ഞാനിപ്പോൾ രണ്ട് സെറ്റ് മുന്നിൽ ഇട്ടിരിക്കുന്നത് കേട്ടോ. ഇതിൻ്റെ മുന്നേ ഇട്ടിരിക്കുന്ന രണ്ട് സെറ്റും പ്രിൻറ്റ് ടൈപ്പ് അല്ലാതെ അത്യാവശ്യം നല്ല ക്വാളിറ്റി ടൈപ്പിൽ, അതായത് ക്വാളിറ്റി മെറ്റീരിയലിൽ വന്നിട്ടുള്ള ടൈപ്പാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുവാണെങ്കിൽ പെട്ടെന്ന് തന്നെ സ്ക്രീൻഷോട്ട് എടുത്ത് അയക്കാം. അതുപോലെ തന്നെ ഈ ഒരു ടൈപ്പ് എന്ന് പറയുന്നത് പ്രിൻ്റാണ്. പക്ഷെ അങ്ങനെ പെട്ടെന്ന് ഒരു ഒറ്റ അലക്കിൽ പോകുന്ന ആ ഒരു ടൈപ്പൊന്നുമല്ല. നമ്മൾ യൂസ് ചെയ്യുന്നതിനനുസരിച്ച് ചിലപ്പം പ്രിൻ്റ് പോവാം. പക്ഷെ അത് വെച്ച് പെട്ടെന്ന് അങ്ങ് പോവുക അങ്ങനത്തെ വിഷയങ്ങളൊന്നും വരില്ല കേട്ടോ. അങ്ങനത്തെ വിഷയങ്ങൾ വരുന്ന പ്രിൻറ്റുകൾ ഞാൻ പ്രത്യേകം പറയും. കാരണം നമുക്ക് ഒരു നമ്മളേക്കൊന്ന് ഇനിയും നമ്മൾ ഒരിട്ടം മാത്രമല്ലല്ലോ നമ്മൾ വീഡിയോ ഇടുന്നത്, ഇനിയും ഇനിയും വീഡിയോ ഇട്ടുകൊണ്ടേ ഇരിക്കുന്നുണ്ട്. ഇനിയും ഇനിയും നമ്മൾ പർച്ചേസിങ് ചെയ്തുകൊണ്ടേ ഇരിക്കുന്നുണ്ട്, കസ്റ്റമേഴ്സിന് കൊടുക്കുന്നുണ്ട്. അപ്പം നമ്മളൊരു നമ്മൾ കള്ളം പറഞ്ഞിട്ട് നമുക്കിതിപ്പം സെയിൽ ചെയ്തിട്ട് കാര്യമില്ലല്ലോ. അതുകൊണ്ടാണ് ഞാൻ എല്ലാ വീഡിയോസിലും കറക്റ്റ് ഡീറ്റെയിൽസും കാര്യങ്ങളും പറയാറുണ്ട്. കളർ പോകുന്നത് കളർ പോകും തന്നെ പറയാറുണ്ട്. അതുപോലെ തന്നെ ഈ ഒരു ടൈപ്പ് എന്നൊക്കെ പറയുമ്പോൾ പ്രിൻ്റ് ടൈപ്പാണ്. അതുപോലെ തന്നെ 190-ൻ്റെതും പ്രിൻ്റ് ടൈപ്പ് തന്നെയാണ് വരുന്നത് കേട്ടോ. അപ്പം 190-ൻ്റെത് പ്രിൻ്റ് ടൈപ്പ് ആയതുകൊണ്ട് ഈ പ്രിൻ്റ് ടൈപ്പ് വരുന്നത് മാക്സി ഒരു എങ്ങനെയായാലും നമ്മൾ ജസ്റ്റ് ഫസ്റ്റ് ഒരു അലക്കൽ അലക്കുമ്പോൾ അതിൽ ജസ്റ്റ് ഒരു വാഷിങ്ങിലൊക്കെ ചിലപ്പോൾ ഒരു കളർ ജസ്റ്റ് ഒന്ന് ഇളകാം. അല്ലാണ്ട് പ്രിൻ്റ് മൊത്തത്തിൽ ഇളകി പോവുക അല്ലെങ്കിൽ വലിയ വിഷയം വരിക അങ്ങനത്തെ വിഷയങ്ങളൊന്നും വരില്ല കേട്ടോ. ഇതും അതുപോലെ തന്നെ പ്രിൻ്റ് ടൈപ്പിൽ തന്നെയാണ്, പക്ഷെ അങ്ങനെ പെട്ടെന്ന് പോകുന്നൊരു ടൈപ്പൊന്നും അല്ല കേട്ടോ. ഇത് അത്യാവശ്യം 23, അതായത് 46 ഇഞ്ചോളം വിടുത്ത് വരുന്നുണ്ട്. അതുപോലെ തന്നെ സ്ലീവ് ഏകദേശം 14 ഇഞ്ചും വരുന്നുണ്ട് കേട്ടോ. നിങ്ങൾക്ക് ഇഷ്ടപ്പെടുവാണെങ്കിൽ പെട്ടെന്ന് തന്നെ സ്ക്രീൻഷോട്ട് എടുത്ത് താഴെ കാണുന്ന വാട്സപ്പ് നമ്പറിൽ നിങ്ങൾക്ക് മെസ്സേജ് അയക്കാം. ഇനി ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ള ആൾക്കാർ, നമ്മൾ കൂടുതലും ഗ്രൂപ്പുകളിലും മറ്റു കാര്യങ്ങളിലൊക്കെ നമ്മൾ ഷെയർ ചെയ്യാറുണ്ട്. അപ്പം ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ള ആൾക്കാർ ഡിസ്ക്രിപ്ഷനിൽ ഗ്രൂപ്പിൻ്റെ ലിങ്ക് ഉണ്ട്, അതിൽ കയറിയിട്ട് നിങ്ങൾക്ക് മെസ്സേജ് അയക്കാം, ജോയിൻ ചെയ്യാം. അതുപോലെ തന്നെ വാട്സപ്പിൻ്റെ ലിങ്കും ഉണ്ട്, അതിൽ കയറിയിട്ട് നിങ്ങൾക്ക് മെസ്സേജ് അയക്കുകയും ചെയ്യാം കേട്ടോ. ഇങ്ങനെയൊക്കെയാണ് വരുന്നത്. നിങ്ങൾക്ക് ഇഷ്ടപ്പെടുവാണെങ്കിൽ പെട്ടെന്ന് തന്നെ സ്ക്രീൻഷോട്ട് എടുത്ത് താഴെ കാണുന്ന വാട്സപ്പ് നമ്പറിൽ നിങ്ങൾക്ക് മെസ്സേജ് അയക്കാം. അതുപോലെ തന്നെ നമ്മളോട് ഒരുപാട് പേര് ചോദിക്കുന്നതാണ് ഫ്രോക്ക് നൈറ്റി ഉണ്ടോയെന്ന്. ഫ്രോക്ക് നൈറ്റി ഇപ്പോൾ സ്റ്റോക്ക് എത്തിയിട്ടുണ്ട്. അത് വേണ്ടവരെന്ത് ചെയ്യുക, പേഴ്സണലായിട്ട് മെസ്സേജ് അയച്ചു കഴിഞ്ഞാൽ ഫോട്ടോസും കാര്യങ്ങളും നമ്മൾ അയച്ചു തരാം കേട്ടോ. പിന്നെന്ന് പറയുന്നത് നല്ല അടിപൊളി നൈറ്റീസുകളാണ്. നിങ്ങൾക്ക് ഇഷ്ടപ്പെടുവാണെങ്കിൽ പെട്ടെന്ന് തന്നെ സ്ക്രീൻഷോട്ട് എടുത്ത് അയക്കാം. പിന്നെ നമ്മൾ ഈ സെറ്റുകളാണ് 240 റേറ്റിലുള്ള ക്വാളിറ്റിയുള്ള ടൈപ്പിൽ കാണിച്ചിരിക്കുന്നത്. ഇനി കാണിക്കുന്നത് 190-ൻ്റെ നൈറ്റീസുകളാണ്. ഈ കാണിക്കുന്ന എല്ലാം 190 കേട്ടോ. അത് 190-ൻ്റെ എടുക്കുവാണെങ്കിൽ മൂന്നെണ്ണം എടുക്കുമ്പോഴാണ് ഫ്രീ ഷിപ്പിംഗ് വരുന്നത്. പിന്നെ നിങ്ങൾ ഇതിൻ്റെ കൂട്ടത്തിൽ ക്വാളിറ്റി കൂടിയതും ക്വാളിറ്റി ഈ ഒരു 190-ൻ്റെതും ഒരുമിച്ച് എടുക്കുവാണെങ്കിൽ നിങ്ങൾക്ക് അങ്ങനെ എടുക്കട്ടെ. ഇത് ക്വാളിറ്റി കുറവാണ് എന്നല്ല, പക്ഷേ മറ്റേതെന്ന് പറയുമ്പോൾ കുറച്ചുകൂടി ക്ലാരിറ്റി ഉണ്ടാവും. അതായത് കുറച്ചുകൂടി നമുക്ക് എന്താ പറയുക, ജസ്റ്റ് വീതിയും XXL ആണ് വരുന്നത്. കുറച്ചും കൂടി നമുക്ക് ശീലക്ക് കുറച്ചുകൂടി ക്ലാരിറ്റി ഉണ്ട്. ഇതെന്ന് പറയുമ്പോൾ ക്ലാരിറ്റി ഇല്ലാത്തതല്ല, നമുക്ക് 220 ആ ഒരു രൂപയ്ക്കൊക്കെ സെയിൽ ചെയ്യുന്നതാണ്. നമ്മൾ ഓഫർ പ്രൈസിലാണ് ഇട്ടിരിക്കുന്നത് 290 എന്നുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുവാണെങ്കിൽ പെട്ടെന്ന് തന്നെ സ്ക്രീൻഷോട്ട് എടുത്ത് അയക്കാം. നമുക്ക് 240 റേറ്റിനൊക്കെ കൊടുക്കാൻ പറ്റുന്നതാണ് കേട്ടോ. നമ്മൾ റീസെല്ലേഴ്സിനും അതുപോലെ തന്നെ ഹോൾസെയിലുകാരോടൊക്കെയാണ് ഈ പറയണേ. അപ്പം നമ്മളെല്ലാ പ്രാവശ്യവും നമ്മൾ വീഡിയോസിൽ ഇടുന്നതൊക്കെ എന്ന് പറഞ്ഞാൽ ഈ റീറ്റെയിലുകാർക്കുള്ള ഓഫറാണ്. അത് 190 എന്നൊക്കെ പറയുന്നത് റീറ്റെയിലുകാർക്കുള്ളൊരു ഓഫറാണ്. അപ്പം നമ്മൾ അടുത്തൊരു വീഡിയോസിൽ നമ്മൾ തീർച്ചയായിട്ടും ഈ റീസെല്ലേഴ്സിന് അതുപോലെ തന്നെ ഹോൾസെയിലുകാർക്ക് അതുപോലെ തന്നെ നമ്മളുടെ റീസെല്ലിങ് ചെയ്യുന്നവർക്ക് ഹോൾസെയിൽ കച്ചവടം ചെയ്യുന്നവർക്കൊക്കെ വേണ്ടിയിട്ട് നമ്മൾ എന്ത് ചെയ്യുക, ഒരു ഓഫർ വെക്കുന്നുണ്ട്. നമ്മൾ മുന്നേ വെച്ചൊരു ഓഫറാണ്, നമ്മൾ അടുത്ത വീഡിയോസിൽ പറയാം കേട്ടോ. അപ്പം ഇതെന്ന് പറയുന്നതൊക്കെ XL ടൈപ്പായിരിക്കും. XL എന്ന് പറയുമ്പോൾ ഏകദേശം 44 ആ ഒരു ഇഞ്ചിൽ വരുന്ന ടൈപ്പായിരിക്കും കേട്ടോ. 44 43 അത്രയൊക്കെ ആയിരിക്കും വരുള്ളൂ ചെസ്റ്റ് വീതി. അപ്പം സ്ലീവ് അത്യാവശ്യം ഉണ്ടാവും. സ്ലീവ് 3/4 തന്നെ ആയിരിക്കും. 13 14 15 ചിലത് 16 ഇഞ്ചൊക്കെ വരുന്നുണ്ട്.
സ്ലീവ് ഉണ്ടാവും, പക്ഷേ ചെസ്റ്റ് വീതി കുറവായിരിക്കും കേട്ടോ. എക്സൽ ടൈപ്പ് ആയിരിക്കും വരുന്നത്. പിന്നെന്ന് പറയുന്നത് എങ്ങനെയാണ് പേയ്മെൻറ്റും കാര്യങ്ങളൊക്കെ എന്നുള്ളത് നിങ്ങൾ പേഴ്സണലായിട്ട് ചോദിക്കുക. കൂടുതൽ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ നമ്മൾ പേഴ്സണലായിട്ട് പറയാം കേട്ടോ. അപ്പം ഇന്നത്തെ വീഡിയോസിലെല്ലാം നമ്മൾ കാണിച്ചിരിക്കുന്നത് സിംഗിൾ നൈറ്റീസുകളാണ്. അപ്പം നിങ്ങൾക്ക് ഇഷ്ടപ്പെടുവാണെങ്കിൽ പെട്ടെന്ന് തന്നെ സ്ക്രീൻഷോട്ട് എടുത്ത് അയയ്ക്കുക. അപ്പം നമ്മൾ കൂടുതലും പോസ്റ്റ് ഓഫീസ് വഴിയാണ് അയക്കുന്നത്. അപ്പം നിങ്ങൾ എന്ത് ചെയ്യുക, പേഴ്സണലായിട്ട് ചോദിച്ചു കഴിഞ്ഞാൽ കൂടുതൽ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ പറഞ്ഞു തരാം. പിന്നെ നമ്മളെല്ലതും കൂടി നമുക്ക് യൂട്യൂബിൽ പറയാൻ പറ്റില്ലല്ലോ, അതുകൊണ്ടാണ് പറയാൻ പറ്റാത്ത കേട്ടോ. അപ്പം നിങ്ങൾ പേഴ്സണലായിട്ട് ചോദിച്ചു കഴിഞ്ഞാൽ കൂടുതൽ ഡീറ്റെയിൽസ് കാര്യങ്ങളൊക്കെ പറഞ്ഞുതരാം. പിന്നെന്ന് പറയണത് നമ്മൾക്ക് മെറ്റീരിയൽ വേണമെന്നുള്ളവർ എന്ത് ചെയ്യുക, പേഴ്സണലായിട്ട് മെസ്സേജ് അയച്ചു കഴിഞ്ഞാൽ ഫോട്ടോസും കാര്യങ്ങളും നമ്മൾ അയച്ചു തരാം കേട്ടോ. അതല്ലെങ്കിൽ മെറ്റീരിയൽസിൻ്റെ ചാനലിൽ കയറിയിട്ട് MG fabric ഉണ്ട്, അതൊന്ന് സെർച്ച് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് അതിൻ്റെ ചാനലിൻ്റെ വീഡിയോസ് കിട്ടും. ആദ്യം നോക്കിയിട്ട് സ്ക്രീൻഷോട്ട് എടുക്കാം, അല്ലെങ്കിൽ അതിൽ ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യാം. അതിൻ്റെ ഫോട്ടോസും കാര്യങ്ങളൊക്കെ നമ്മൾ അതിൽ ഷെയർ ചെയ്യാം കേട്ടോ. അപ്പോൾ ഇന്നത്തെ കളക്ഷൻസ് നമ്മൾ ഇത്രയൊക്കെയാണ് കാണിച്ചിട്ടുള്ളത്. ഇന്ന് അടിപൊളി കളക്ഷൻസുകളാണ്. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ സ്ക്രീൻഷോട്ട് എടുത്ത് താഴെ കാണുന്ന വാട്സ്ആപ്പ് നമ്പറിൽ നിങ്ങൾക്ക് മെസ്സേജ് അയക്കാം. പെട്ടെന്ന് തന്നെ മെസ്സേജ് ആക്കണം കേട്ടോ. അപ്പം ഇങ്ങനെയൊക്കെയാണ് വരുന്നത്. പിന്നെ പേയ്മെൻറ്റിൻ്റെ ഡീറ്റെയിൽസിൻ്റെ കാര്യങ്ങൾ അതുപോലെ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ മെസ്സേജ് അയയ്ക്കുക. അപ്പോൾ ഇന്നത്തെ വീഡിയോസ് ഇന്നത്തെ കളക്ഷൻസ് ഇത്രയൊക്കെയുള്ളൂ. അടുത്ത പുതിയ പുതിയ കളക്ഷൻസായിട്ട് നമ്മൾ വരുന്നതാണ്. അപ്പോൾ നിങ്ങൾ എന്ത് ചെയ്യുക, നമ്മളെ ചാനലൊന്ന് ഫോളോ ചെയ്തേക്കുക. അങ്ങനെയാകുമ്പോൾ നമ്മളിടുന്ന ഓരോ വീഡിയോസും നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് എത്തുകയും ചെയ്യും. നിങ്ങൾക്ക് പെട്ടെന്ന് തന്നെ സ്ക്രീൻഷോട്ട് എടുത്ത് നമുക്ക് നേരെ അയച്ചു തരികയും ചെയ്യാം കേട്ടോ. അങ്ങനെ ആകുമ്പോൾ നിങ്ങൾക്ക് പെട്ടെന്ന് തന്നെ സ്റ്റോക്ക് കിട്ടുകയും ചെയ്യും. അപ്പം ഒരുപാട് പേര് പറയുന്നുണ്ട് നമുക്ക് ഇഷ്ടപ്പെട്ട സാധനം കിട്ടുന്നില്ല എന്ന് പറയുന്നുണ്ട്, അതുകൊണ്ടാണ് പറഞ്ഞത് കേട്ടോ. അപ്പം ഇങ്ങനെയൊക്കെയുള്ളൂ. അപ്പം അടുത്ത വീഡിയോസായിട്ട് നമ്മൾ വീണ്ടും വരുന്നത് വരെ എല്ലാവർക്കും thank you.